നമസ്കാരം, Malayalivartha Plus-ലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്ത് നിർത്തിയത് ഇറാനും അമേരിക്കയും തമ്മിലുള്ള ആണവ കരാറിനെ കുറിച്ച് തന്നെയാണ്. എന്തുകൊണ്ടാണ് Trump ഇത്ര വിരളി പിടിക്കുന്നത് എന്നുള്ള ചോദ്യം നമ്മൾ ആവർത്തിച്ച് കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തപ്പോൾ ചോദിച്ചിരുന്നു. മുൻ ഇതിനു മുൻപത്തെ തവണയും അധികാരത്തിൽ Trump വന്നപ്പോൾ ഇത്ര ഒരു വിരളി പിടിക്കുന്ന ട്രംപിനെ നമ്മൾ കണ്ടില്ല. പക്ഷേ ഇത്തവണ അധികാരത്തിൽ വന്നതിന് ശേഷം ഇറാന്റെ കാര്യത്തിൽ ഒരു വെപ്രാളം, ഒരു വേവലാതിപ്പെടുന്ന ട്രംപിനെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വിവരം പുറത്തേക്ക് വരുന്നത്, അതായത് ഇറാൻ അണ്വായുധങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ള ഒരു വിവരം പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ അണുബോംബുകൾ നിർമ്മിക്കാനുള്ള എല്ലാ സാധന സാമഗ്രികളും തയ്യാറാക്കി വെച്ചിരിക്കുകയാണ് എന്ന് ഉള്ള ഒരു വിവരം അത് യു എൻ സമിതിയിൽ നിന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്.
ഉറപ്പായിട്ടുണ്ട്, വന്നിട്ടുണ്ട്.
അപ്പോൾ ആ ഒരു ഭീതി തന്നെ ആയിരിക്കാം അത് ഉണ്ടാക്കുന്നതിന് മുൻപ് തന്നെ അതിനെ തകർത്തെറിയുക എന്ന നീക്കമാണോ ട്രംപിന്റെ ഈ വിരളി പിടിച്ചുള്ള ഈ ഓട്ടത്തിന് പിന്നിലുള്ളത് എന്നുള്ള ഒരു ചോദ്യം ഉയരുകയാണ്.
ഉം.
ശരിക്കും എന്താണ്, അണ്വായുധങ്ങൾ ഇറാൻ നിർമ്മിച്ചു കഴിഞ്ഞിട്ടുണ്ടോ അതോ നിർമ്മിക്കാൻ പോകുന്നതേ ഉള്ളോ?
അതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനായിട്ട്, കാരണം ഇപ്പൊ പറയുന്നത് അതിന്റെ എല്ലാ പാർട്ടുകളും ഉണ്ടാക്കി വെച്ചിട്ടേ ഉള്ളൂ, സ്വരൂപിച്ച് വെച്ചിട്ടേ ഉള്ളൂ.
അതിന്റെ ഒരു വിവരം, അതായത് എല്ലാ കഷ്ണങ്ങളും അവർ തയ്യാറാക്കി കഴിഞ്ഞു എന്നാണ്.
അതെ, ആ എല്ലാ പാർട്ടുകളും അങ്ങനെ ഒരുക്കി വെച്ചിട്ടുണ്ട്, എപ്പോൾ വേണമെങ്കിൽ അത് തുടങ്ങാമെന്ന് ഖമനേയി തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ ആണവ നിരീക്ഷണ സമിതിയുടെ തലവൻ ഈ ആഴ്ച അവസാനം ഇറാൻ സന്ദർശിക്കും എന്നുള്ള കാര്യം സ്ഥിരീകരിച്ച ന്യൂസായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുന്നതിനായിട്ട് ഇറാൻ സ്വന്തം ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നതിന് വളരെ അടുത്തെത്തി എന്നാണ് ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി തലവൻ റഫേൽ മാരിയാനോ ഗ്രോസി പറഞ്ഞത്. അദ്ദേഹം ഒന്നുകൂടി പറയുന്നുണ്ട്, നിലവിൽ ഇറാന് ആണവായുധങ്ങളൊന്നുമില്ല, എന്നാൽ വൈകാതെ അവരത് സ്വന്തമാക്കും. അണുബോംബ് നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഇറാൻ പൂർത്തീകരിച്ചു കഴിഞ്ഞു എന്നാണ് അറിയുന്നത്. അവരുടെ യുറേനിയം സമ്പുഷ്ടീകരണം സമാധാനപരമായി ഉപയോഗപ്പെടുത്താൻ ആഗോള സമൂഹം സമ്മർദ്ദം ചെലുത്തണമെന്നാണ് പറയുന്നത്. ട്രംപും പറഞ്ഞത് അത് തന്നെയാണ്. നിങ്ങൾ ഈ യുറേനിയം സമ്പുഷ്ടീകരണം ഇത്രയധികം എന്തിനാണ് നടത്തുന്നത് ഇത് ചോദിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം ഖമനേയി ഉൾപ്പെടെ ഇറാനിലെ മറ്റ് ഭരണകക്ഷി എല്ലാവരും തന്നെ പറയുന്നത് ഞങ്ങളത് ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ്, ഭൗതിക ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്, ജനങ്ങളുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് യുറേനിയം ഉപയോഗിക്കുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അതിന്റെ കാര്യത്തിൽ ഒരു സംശയമുണ്ട്. കാരണം അണുബോംബ് നിർമ്മിക്കുന്നതിന് ആവശ്യമായ പാർട്സ് ആണ് രാജ്യത്തിന്റെ പല ഭാഗത്തായിട്ട് ഇവരിത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇനി ഒരു ദിവസം അവർക്ക് ഇതെല്ലാം കൂടി കൂട്ടിച്ചേർക്കുകയേ വേണ്ടുള്ളൂ. അപ്പോൾ കഴിഞ്ഞ നാല് വർഷത്തിൽ അണുബോംബ് നിർമ്മിക്കുന്നതിൽ വലിയ പുരോഗതി ഉണ്ടാക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് യു എൻ ഏജൻസി വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതിനു മുമ്പ് ഗ്രോസി ഇറാനിൽ സന്ദർശനം നടത്തിയിരുന്നു. അപ്പോഴും ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയുമായിട്ടും സംസാരിച്ചിരുന്നു.
അതുപോലെ Iran atomic energy organisation Mohammad ഇസ്ലാമിയുമായും Grossi കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അന്നെല്ലാം പറഞ്ഞത് ഇറാൻ ആണവായുധം നിർമ്മിക്കുന്ന ഇപ്പൊ നിർമ്മിക്കുന്നില്ല, പക്ഷെ നേരത്തെ അതിനുള്ള വികസിപ്പിക്കുന്നതിനെതിരെയെല്ലാം ഇവിടെ ശ്രമിച്ചിരുന്നപ്പോഴെല്ലാം യു എസ് രംഗത്തെത്തിയിട്ടുണ്ട്. അപ്പൊ ഇറാൻ പറഞ്ഞത് ഇത് ഞങ്ങൾ ഉപയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. ഇറാൻ അണുവായുധം ഉണ്ടാക്കുന്നതിന്റെ അടുത്തെത്തി എന്നുള്ള യാഥാർത്ഥ്യം ഇപ്പോ അമേരിക്കക്ക് മനസ്സിലാ അത് അത് അങ്ങനെയാണ് യാഥാർത്ഥ്യം എന്ന് അതാണ് യാഥാർത്ഥ്യം എന്നുള്ളത് സ്വയം അത് ഏറ്റെടുക്കേണ്ടി വന്നിട്ടുണ്ട്,
ആ ഒരു തിരിച്ചറിവ്.
തിരിച്ചറിവ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് Trump ഇത്രയധികം ഭയപ്പെടുന്നത്. കാരണം ഇവരെല്ലാവരും തന്നെ ഐക്യരാഷ്ട്ര ഐക്യരാഷ്ട്രസഭയുടെ തലവൻ പോലും അവിടെ പോകുന്നത് ഏതുവരെയായി നിങ്ങളുടെ ഈ അണുവായുധം നിർമ്മിക്കുന്നത് എന്നതിനെ കുറിച്ച് അറിയാൻ തന്നെയാണ്.
പക്ഷെ അത് ഒരു അങ്ങനെ പോകുന്നത് കൊണ്ട് ഒരു ഗുണമുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഒന്നാമത്തെ കാര്യം, എനിക്ക് ഈ വിഷയത്തിൽ രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, എനിക്ക് യു എന്നിന്റെ ഈ നിലപാടിനോട് യോജിക്കാൻ കഴിയുന്നില്ല. കാരണം ഇറാന്റെ കയ്യിൽ ഇതുവരെ അണ്വായുധങ്ങൾ ഇല്ല എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. എന്തിനേറെ ആ ഉത്തര കൊറിയയുടെ കയ്യിൽ വരെ ആണവായുധമുണ്ട്. അപ്പോൾ പിന്നെ ഇറാൻ അതിന്റെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞിട്ട്
അത് ഒരു കാര്യമാണ്, അമേരിക്ക ഏത് കാലത്തും ഇതിനെ എതിർത്തിട്ടുണ്ട്, ഒരിക്കലും പാടില്ല എന്ന് യു എൻ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരിക്കലും ഇവർക്ക് പബ്ലിക് ആക്കാൻ പറ്റില്ല. അവരുടെ കയ്യിൽ അണുവായുധം ഉണ്ടെങ്കിൽ തന്നെ അത് ഒളിപ്പിച്ചു വെക്കാനേ സാധിക്കുകയുള്ളൂ.
അപ്പല്ല, പക്ഷെ എന്തടിസ്ഥാനത്തിന്റെ പേരിലാണ് അല്ലെങ്കിൽ എന്ത് തെളിവ് കിട്ടിയിട്ടാണ് ഇപ്പോൾ ഈ യു എൻ ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ്?
യുറേനിയം സമ്പുഷ്ടീകരണത്തിന്റെ അളവ് നോക്കിയിട്ട് തന്നെ അത് മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന യുറേനിയത്തിന്റെ അളവ് ഇത്രയധികം എന്തിനിവര് യുറേനിയം വാങ്ങുന്നു?
അത് ഒരു അല്ല, അത് ശരി തന്നെയാണ്. പക്ഷേ ഇറാന്റെ പക്കൽ അണ്വായുധങ്ങളില്ല, അണു അണുബോംബുകൾ നിർമ്മിക്കാനുള്ള പാർട്സ് അവർ എല്ലാം തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്, ഇനി അത് കൂട്ടിച്ചേർക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ എന്ന് എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് യു എൻ അങ്ങനെ പറയുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. കാരണം അതിനുള്ള ഉത്തരം ലോകത്തോട് പറയേണ്ട ബാധ്യതയും യു എന്നിനുണ്ട്. കാരണം ഇപ്പോൾ
കാരണം അവര് തന്നെ പല മിസൈലുകളും ഭൂഗർഭ അറകളും എല്ലാം പലപ്പോഴായിട്ട് പുറത്തേക്ക് കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പറയും ഞങ്ങൾ ഇതിന്റെ യഥാർത്ഥ സ്ഥിതി ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല എന്ന് പറയും. ഖമനയി കൂടെ കൂടെ പറയുന്നുണ്ട്, ആവശ്യം വന്നാൽ ഞങ്ങൾ ആണവ ബോംബ് പൊട്ടിക്കുമെന്ന് പറയുന്നുണ്ട്.
ഇതാണ്. പക്ഷേ അതിനോട് യോജിക്കാൻ ഇപ്പോൾ ഈ പറയുന്ന ഇസ്രയേലിന് പോലും തയ്യാറായിട്ടില്ല. കാരണം ഇറാന്റെ കയ്യിൽ അണ്വായുധങ്ങൾ ഉണ്ട് എന്ന് തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിക്കുന്നത്.
ഉം
യു എൻ പറയുന്ന പൊട്ടത്തരത്തോട് യോജിക്കാൻ തയ്യാറല്ല എന്ന് പറയുന്നുണ്ട്. ശരിയാണ്, നമുക്ക് ലോകത്തിന് ആർക്കും തന്നെ വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ഇറാന്റെ കയ്യിൽ അണ്വായുധങ്ങൾ ഇല്ല എന്ന് പറയുന്നത്.
ഉം
അതൊരു പൊള്ളയായ വാദം മാത്രമായിരിക്കാം. കാരണം ഇതിന്റെ കൃത്യമായ വിവരങ്ങൾ പുറത്തേക്ക് വരരുത് എന്ന് ഇറാന്റെ ഇറാൻ ശാഠ്യം പിടിക്കുന്നത് കൊണ്ട് തന്നെയായിരിക്കാം. കാരണമുണ്ട്, ഇതിനു മുൻപും ഐക്യരാഷ്ട്രസഭയുടെ പ്രതിനിധി ആണവോർജ കേന്ദ്രത്തിലെ പ്രതിനിധി പ്രതിനിധി സംഘം ഇറാനിലേക്ക് ചില നീക്കങ്ങൾ നടത്തിയിരുന്നു.
ഉം.
അവിടേക്ക് ഇറാനിൽ പോകുന്നതിനും ഇറാന്റെ ആണവ പരിപാടികൾ, അതിന്റെ പരീക്ഷണങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ കണ്ടു മനസ്സിലാക്കാനും പോയിരുന്നു. പോകുന്ന സമയത്ത് അവിടെ ചില കേന്ദ്രങ്ങളിൽ മാത്രമാണ് ഇറാൻ അനുമതി കൊടുത്തത്. മറ്റു ചില കേന്ദ്രങ്ങളിലേക്ക് കടക്കാൻ പോലും അവരെ അനുവദിച്ചില്ല എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ എന്തിനു ഭയപ്പെടണം, അതാണ് ചോദ്യം. പക്ഷെ അന്ന് ഇറാൻ പക്ഷെ അന്ന് ഇറാൻ യു എന്നിനോട് തിരികെ ചോദിച്ച ഒരു മറുപടിയുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ ഇസ്രയേലിൽ പോകുന്നില്ല എന്നുള്ള ഒരു ചോദ്യം കൊണ്ട് അതിനെ മറികടന്നു.
അത് അതെല്ലാം ഉം.
പക്ഷേ ഇവിടുത്തെ കാര്യം ക്ലിയർ ആണ്. കാരണം ഇറാന്റെ കയ്യിൽ അണ്വായുധങ്ങളില്ല. ഉത്തര കൊറിയയുടെ കയ്യിൽ ഉണ്ടാകുമെങ്കിൽ ഉറപ്പായും ഇറാന്റെ കയ്യിൽ ഉണ്ടാകും.
അതുകൊണ്ടാണ് ഈ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുടെ തലവൻ റഫേൽ മരിയാനോ ഗ്രോസി പറഞ്ഞത്, ഇപ്പൊ തൽക്കാലം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ, ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കാം.
ഉറപ്പ് അപ്പോഴും ഉറപ്പല്ലേ? കാരണം അല്ല,
അതെ, പക്ഷെ അടുത്ത നാല് വർഷത്തിനുള്ളിൽ തീർച്ചയായും ആയുധം ഉണ്ടാക്കും. അത് അമേരിക്കയും ഏകദേശം ഉറപ്പിച്ചത് കൊണ്ടാണ് ഇപ്പൊ ഇത്രയും കാലം പറഞ്ഞിരുന്നത്, Trump അധികാരത്തിൽ വരുന്നതിന് മുൻപ് തന്നെ പറഞ്ഞിരുന്നത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ എല്ലാം പൊട്ടിക്കണമെന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം ആണവ ഒരു കാരണവശാലും ആണവ സംഭവങ്ങൾ ബോംബുകളൊന്നും ഉണ്ടാക്കരുത്, ആണവ ഊർജം ഉണ്ടാക്കരുത് എന്നെല്ലാം പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പോൾ Trump തന്നെ മലക്കം മറിഞ്ഞിരിക്കുകയാണ്. ഇറാനോട് അങ്ങനെ പറയേണ്ട കാര്യമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ നെതന്യാഹു മാത്രം ഒറ്റയ്ക്കായിരിക്കുകയാണ്. നെതന്യാഹുവിനോട് കൂട്ടുചേർന്നിട്ടാണ് പറഞ്ഞത് ഇറാന്റെ അങ്ങനെ ഒരു ആയുധ നിർമ്മാണം ഉണ്ടെങ്കിൽ അത് നിർത്തിവെക്കണം എന്ന് പറഞ്ഞിരുന്ന Trump, അഥവാ നിങ്ങൾ ആണവായുധ ഉണ്ടാക്കുകയോ അതിന്റെ സമ്പുഷ്ടീകരണം തുടരുകയോ ചെയ്താൽ അവിടെ ബോംബിടുമെന്ന് പറഞ്ഞിരുന്ന Trump ഇപ്പോൾ പറയുന്നത് നേരെ തിരിച്ചാണ്. അവരങ്ങനെ ചെയ്യുന്നതിൽ തെറ്റില്ല, നിങ്ങൾ വളരുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ, പക്ഷെ അത് രാജ്യത്തിന്റെ മറ്റ് ലോകത്തിന്റെ ദോഷത്തിന് ആകരുത് എന്ന് മാത്രമേ എനിക്കുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഇതിൽ
ഇപ്പോൾ ഒന്ന് മലക്കം മറിഞ്ഞിരിക്കുകയാണ് Trump പോലും.
ഇതിന്റെ മറ്റൊരു വിവരവും കൂടി ഉള്ളത്, അതായത് ഇറാന്റെ കയ്യിൽ ആണവായുധങ്ങളില്ല, ഇറാൻ പക്ഷേ അതിന്റെ എല്ലാ സജ്ജീകരണങ്ങളും നടത്തി കഴിഞ്ഞിട്ടുണ്ട് എന്ന് യു എൻ പറയുമ്പോൾ ഇറാനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾ ഇപ്പോൾ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. അത് തന്നെയാണ് വാസ്തവം എന്നാണ് അവർ പറയുന്നത്. കാരണം അവർക്ക് പറയാനുള്ള ഒരു ന്യായം അതിലുണ്ട്.
ഉം.
കാരണം ഇറാന്റെ ആണവ പരീക്ഷണങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു കാലത്തും ഇസ്രയേലും അമേരിക്കയും അനുവദിച്ചിട്ടില്ല. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചിട്ടുണ്ട്. ഇറാന്റെ ആണവ തലകളെല്ലാം, അതായത് ആണവ ശാസ്ത്രജ്ഞരുടെ തലകളെല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ എങ്ങനെ ഇറാൻ ആണവ പരീക്ഷണങ്ങൾ അവിടെ വിജയകരമായി നടത്തും എന്നാണ് പറയുന്നത് യു എൻ പ്രതിനിധി പറഞ്ഞത്. അതിൽ കാര്യം ഉണ്ടാകും എന്നാണ് ഇറാനെ പിന്തുണയ്ക്കുന്ന ഇറാഖ് പോലെയുള്ള രാജ്യങ്ങൾ ഇപ്പോൾ പറയുന്നത്. പക്ഷെ നമ്മുടെ ചോദ്യം ഇതാണ്, എങ്ങനെ, എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രയേലും ചോദിക്കുന്നത് അത് തന്നെയാണ്, എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഐക്യരാഷ്ട്രസഭ ഇങ്ങനെ ഒരു വാദം നിരത്തുന്നത്?
പക്ഷെ അവർക്ക് ഏകദേശം ഒരു യുറേനിയം സമ്പുഷ്ടീകരിച്ചതിന്റെ അളവ് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരത് ഉണ്ടാക്കിയിട്ടുണ്ടാകും എന്നുള്ളതിന്റെ, അല്ലെങ്കിൽ അതിന്റെ പാർട്സ് എങ്കിലും എല്ലായിടത്തും ആയി കഴിഞ്ഞിട്ടുണ്ടാകണം എന്നുള്ളൊരു അനുമാനം ഇവരുടെ കയ്യിലുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം തന്നെ, Trump തന്നെ പറയുന്നത് ഇറാൻ വളരെ സമ്പന്നമായ മഹത്തായ രാഷ്ട്രമാകണമെന്നാണ്. ഇന്നലെ വരെ അങ്ങനെ തോന്നലുണ്ടായിരുന്നില്ല. ഇന്നാണ് പറഞ്ഞിരിക്കുന്നത് വളരെ സമ്പന്നമായ മഹത്തായ രാഷ്ട്രമാകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ അവര് തീവ്രവാദികൾ കൂടിയാണ്. അതുകൊണ്ടാണ് ആണവായുധം കൈവശം വെക്കാൻ കഴിയില്ല എന്ന് ഞാൻ പറയുന്നത്. അപ്പൊ അവരുടെ തീവ്രവാദത്തിന് ഇപ്പൊ ഇതുവരെ ഉണ്ടായിരുന്ന പ്രശ്നം ഇവര് ആണവായുധം ഉണ്ടാക്കുമെന്നായിരുന്നു. പക്ഷെ അത് ഏകദേശം ആണവായുധം അവരുടെ കയ്യിലുണ്ട്, പക്ഷെ അവർ ഇതുവരെ അത് ഉപയോഗിച്ചിട്ടില്ല എന്നുള്ള തോന്നൽ, അല്ലെങ്കിൽ ആണവായുധം ഉണ്ടാക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും അവർക്ക് എത്തിച്ചേർന്നിട്ടുണ്ട് എന്നുള്ളവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. പക്ഷെ ഇവർ തീവ്രവാദികളായതുകൊണ്ട് അവരുടെ കയ്യിൽ ആണവായുധം ഉണ്ട് എന്നുള്ളത് ലോകത്തിന്റെ സൗഖ്യത്തിന്, ലോകത്തിന്റെ സുഗമമായ മുന്നോട്ട് പോകുന്നതിന് അത് ബാധ്യതയായി തീരും എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ പറയുന്നത് എന്നാണ് Trump ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്.
നമ്മൾ ഇന്നലത്തെ ചർച്ച
അത് അതുകൊണ്ട് കൂടിയാണ് യു എന്നിലെ ആൾക്കാർ ചെല്ലുന്നതും.
നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച നടത്തിയപ്പോഴും പറഞ്ഞിരുന്നു, Trump ഈ പറയുന്നത് പോലെ തന്നെ പൊട്ടിക്കാനൊന്നും പോകുന്നില്ല, നയതന്ത്രപരമായി കൈകാര്യം ചെയ്യുമെന്ന്.
അതെ അതെ
Trump പക്ഷെ പൊടുന്നനെ ഇപ്പോൾ പ്ലേറ്റ് മാറ്റിയതിന് പിന്നിൽ ഒരു കാരണവും കൂടി ഉണ്ടാകാം. കാരണം ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി റഷ്യയിലേക്ക് പോകുകയാണ് പുടിനുമായി ചർച്ച നടത്താൻ.
അതെ പുടിനുമായി ചർച്ച നടത്താൻ.
അപ്പോൾ പുടിനുമായി ചർച്ച നടത്തുമ്പോൾ എന്തോ ഒന്ന് സംഭവിക്കാൻ പോകുന്നുണ്ട് എന്നുള്ള ഒരു ഭയം ട്രംപിൽ ഉണ്ടായിട്ടുണ്ടാകും. കാരണം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പുടിൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ആണവ സഹായങ്ങൾ ഞങ്ങളോട് ഏത് രാജ്യം ചോദിച്ചാലും ഞങ്ങളത് ചെയ്തു കൊടുക്കും, ഞങ്ങൾക്കത് ഒരു ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ സഹായിക്കുന്നത് തുല്യം മാത്രമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ, സഹായിക്കുന്നത് തുല്യമാണ്.
അല്ലാതെ അണ്വായുധം അവരുണ്ടാക്കുന്നത് ലോകത്തിന് ഭീഷണിയാണ്, അങ്ങനെയുള്ള ചിന്തകളൊന്നും ഞങ്ങൾക്കില്ല.
ചിന്തകളൊന്നും.
ഒരു രാജ്യം ഞങ്ങളോട് സഹായം ചോദിക്കുന്നു, ഞങ്ങൾ ആ സഹായം കൊടുക്കും എന്നാണ്. കാരണം അത്തരത്തിലൊരു കരാറാണ് ആണവ കരാറുമായി ബന്ധപ്പെട്ട് റഷ്യക്കുള്ളത് എന്ന് പുടിൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ സഹായം കൊടുക്കുമോ എന്നുള്ള ഒരു ഭയം ഈ പറയുന്ന ട്രംപിന് ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഇസ്രയേലിനെ ഒന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഒന്ന് ഞെട്ടിച്ചുകൊണ്ട് പൊടുന്നനെയുള്ള ഈ പ്ലേറ്റ് മാറ്റൽ.
അതെ,
പക്ഷേ ഇതിനെ ഈ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യുന്നതായിരിക്കും നല്ലത് എന്ന് ചില വിദഗ്ധർ, അതായത് യുദ്ധ വിദഗ്ധർ തന്നെ പറയുന്നുണ്ട്. കാരണം ഭയപ്പെടുത്തിക്കൊണ്ടോ അല്ലെങ്കിൽ ചൊൽപ്പടിക്ക് നിർത്താനോ കഴിയില്ല ഇറാനെ.
കാരണം ഇപ്പൊ ഇതിൽ പറയുന്നത് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലില് തുടക്കത്തിൽ തന്നെ മെയ് മാസം ഒക്കെ ആദ്യമായപ്പോ തന്നെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള പദ്ധതികളെല്ലാം ഇസ്രയേൽ തയ്യാറാക്കിയിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അന്നു മുതലേ ആണവായുധം വികസിപ്പിക്കുന്നതിനുള്ള നടപടികൾ ഇറാൻ തുടങ്ങിയോ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെയും ആ തുടങ്ങിയതിനെ വൈകിപ്പിക്കുക എന്നുള്ള ലക്ഷ്യം. തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയാണ് ഇവരതൊരിക്കലും ഉണ്ടാക്കും. പക്ഷെ അത് ഉണ്ടാക്കി കയ്യിൽ കിട്ടുന്നത് മാക്സിമം വൈകിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം മുതൽ തന്നെ ഇസ്രയേൽ ആക്രമണ പരമ്പര തുടങ്ങിയത് എന്നാണ് പറയുന്നത്.
അപ്പോൾ അങ്ങനെ ഒരു തോന്നൽ വന്നുകൊണ്ടിരിക്കുമ്പോ തന്നെ അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത് എന്നുള്ളതെല്ലാം ലോകം മൊത്തം ഇപ്പൊ അറിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇറാൻ ഇത് ഇങ്ങനൊരു സംഭവം ഉണ്ടോ, ആ ചർച്ചകളാണ് ഇപ്പൊ നടക്കുന്നത്. അപ്പൊ ഒമാനിൽ വെച്ച് നടന്നത് പരോക്ഷ ചർച്ച തന്നെയായിരുന്നു എന്നാണ് ഇറാൻ പറയുന്നത്. അപ്പൊ ഈ ചർച്ച പ്രത്യക്ഷ ചർച്ചയാകണം എന്ന് Trump പറഞ്ഞിരുന്നു. പക്ഷെ അത് ഇങ്ങനെ തന്നെയാണ് നടന്നത്. മധ്യസ്ഥത വഹിച്ചത് ഒമാനിലെ ഒമാൻ തന്നെയാണ് അതിന് മധ്യസ്ഥത വഹിച്ചത് എന്നും പറയുന്നു. പക്ഷെ ഇപ്പൊ പറയുന്നത് ആ ചർച്ചയിലും കാര്യമായിട്ടൊരു നേട്ടമൊന്നും ഉണ്ടായിട്ടില്ല. കാരണം ആണവായുധം ഉണ്ടാക്കില്ല എന്നൊന്നും ഈ ചർച്ചയിലും പറഞ്ഞിട്ടില്ല,
കരാറിൽ ഒപ്പുവെപ്പിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇനി അടുത്ത ചർച്ച എവിടെയാണെന്ന് തീർച്ചയായിട്ടില്ല. പക്ഷെ അത് റോമിൽ വെച്ചായിരിക്കാം അടുത്ത ചർച്ച നടക്കുന്നത് എന്ന് പറയുന്നു. അതിന്റെ മുന്നോടിയായിട്ടാണ് ഇപ്പൊ ഈ ഒരുക്കങ്ങളെല്ലാം നടക്കുന്നത്. യു എൻ എന്ന പ്രതിനിധി പോകുന്നതും എല്ലാം തന്നെ റോമിൽ നടക്കുന്ന ചർച്ചയിലെങ്കിലും എന്തെങ്കിലും ഒരു ഉത്തരം തെളിഞ്ഞു കിട്ടണം. ഒന്നുകിൽ ഇറാൻ ആണവായുധം ഉണ്ടാക്കും, അല്ലെങ്കിൽ ഉണ്ടാക്കില്ല. ഇനി ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ ഞങ്ങളത് ഉപയോഗിക്കില്ല എന്നുള്ള ഒരു രേഖയെങ്കിലും കിട്ടുന്നതിന് വേണ്ടിയാണ്. പക്ഷെ ഇറാൻ പറയുന്നുണ്ട്, ആര് എന്ത് അഭ്യാസം ഞങ്ങളുടെ അടുത്തേക്ക് എടുത്താലും തിരിച്ച് അതേ നാണയത്തിൽ തന്നെ ഞങ്ങൾ തിരിച്ചു കൊടുക്കും. പക്ഷെ ഞങ്ങൾ ആദ്യമായിട്ട് അങ്ങനെ ഒന്നും തുടങ്ങില്ല എന്നാണ് അന്നും ഇന്നും ആയിരിക്കില്ല എന്നാണ് അന്നും ഇന്നും ഖമനേയി പറഞ്ഞിട്ടുള്ളത്.
ആ തുടങ്ങി തുടങ്ങി വെക്കുന്നത് ഞങ്ങളായിരിക്കില്ല.
അപ്പോ എന്താണ് ഇവരുടെ ഇപ്പൊ ഏതൊരു എതിരാളിയും മറികടക്കാനും ഏത് പ്രവർത്തനങ്ങളെ ചെറുക്കാനും സൈനിക ആക്രമണങ്ങൾ നേരിട്ട് നടത്താനും ഞങ്ങൾക്ക് കഴിയും. അതിനുള്ള തന്ത്രങ്ങൾ ഞങ്ങൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട് എന്നാണ് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ chief commander major general Hossein Salami പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അമേരിക്കയും ഇറാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്നതിനിടയിൽ തന്നെയാണ് ഇറാന്റെ സൈനിക കഴിവുകൾക്ക് മുന്നിൽ ഇസ്രയേൽ ഇപ്പോഴും ദുർബലമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ശത്രുവിനെ മറികടക്കാനുള്ള അറിവും സൂത്രവാക്യവും ഒക്കെ ഞങ്ങൾക്കുണ്ട് എന്നതിൽ ഞങ്ങൾക്കൊരു സംശയവുമില്ല എന്നാണ് സലാമി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇസ്രയേലല്ല, അമേരിക്കയല്ല, ആര് വന്നെങ്കിൽ തന്നെയും ഞങ്ങൾക്ക് ഇവരെ ഞങ്ങളുടെ അമ്പിന്റെ മുമ്പിൽ നിർത്താനുള്ള കഴിവുണ്ട് എന്നാണ് ഖമനേയും ഉൾപ്പെട്ട ഇറാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ശരിക്കും ഇപ്പോൾ ഈ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കലിയിളകി നിൽക്കുകയാണ്. കാരണം ഈ ഗാസയിൽ നടപ്പാക്കുമെന്ന് Trump പറഞ്ഞ കാര്യങ്ങളൊന്നും അതിലൊന്നും ഒരു നീക്കുപോക്കുണ്ടാകുന്നില്ല.
അതെ, ഒന്നും നടക്കുന്നില്ല,
ഇപ്പൊ തൊട്ടു പിന്നാലെ ഇറാൻ ലോകത്തിൽ വികസിക്കുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല എന്ന് പറയുന്നു.
പ്രശ്നമില്ല എന്നും പറയുന്നുണ്ട്.
ഇതിൽ മറ്റൊരു കാര്യം, ഇപ്പോൾ യു എന്നിന് നേരെ തിരിഞ്ഞിരിക്കുകയാണ് ഇസ്രയേൽ.
ഉം
എന്ത് എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇറാൻ ആണവായുധങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല എന്ന് യു എൻ പറയുന്നത്? ഇറാനെ പോലെയുള്ള രാജ്യങ്ങളെ യു എൻ സംരക്ഷിക്കുകയാണ്, അവരെ പൊതിഞ്ഞു പിടിക്കുകയാണ് എന്നുള്ള വിമർശനങ്ങളൊക്കെയാണ് ഇപ്പോൾ നെതന്യാഹു ഐക്യരാഷ്ട്രസഭയ്ക്ക് നേരെ ഉന്നയിച്ചിരിക്കുന്നത്. ഈ പറയുന്നത് പോലെ തന്നെ യു എന്നിലെ പ്രതിനിധിക്ക് ഒരു തെളിവ് നിരത്തിക്കൊണ്ടല്ല അദ്ദേഹം ഇറാനിൽ അണ്വായുധങ്ങൾ ഇല്ല എന്ന് പറയുന്നത്.
ഇല്ല എന്ന് പറയുന്നത്
ഒരു വാദം വാദമുഖം ഉയർത്തുകയാണ്, എന്തിന്റെയൊക്കെയോ ഒരു അടിസ്ഥാനത്തിൽ ഒരു വാദമുഖം ഉയർത്തുകയാണ്. പക്ഷെ ഇറാനിൽ ചെന്നാൽ ഈ പറയുന്നത് പോലെ തന്നെ അവർ പറയുന്ന കേന്ദ്രങ്ങളിലല്ലാതെ മറ്റൊരു കേന്ദ്രത്തിലേക്കും ഐക്യരാഷ്ട്രസഭയിലെ പ്രതിനിധികൾക്കും കടക്കാൻ കഴിയില്ല. കാരണം ഇറാൻ ലോകത്തിന് മുന്നിൽ ഒളിപ്പിക്കുന്ന ആണവ കേന്ദ്രങ്ങൾ ഭൂമിക്കടിയിലാണ്, സമുദ്രത്തിനടിയിലാണ്, പർവ്വതങ്ങൾക്കടിയിലാണ്. ഇതിനൊക്കെ ഇതൊക്കെ ഏത് ഭാഗത്താണെന്ന് ഇതുവരെ കണ്ടെത്താൻ അമേരിക്കയുടെ ചാരസംഘടനയ്ക്കോ മൊസാദിനോ പോലും കഴിഞ്ഞിട്ടില്ല. അത് അവർ കണ്ടെത്തിയിരുന്നെങ്കിൽ ഇതിനകം തന്നെ നശിപ്പിക്കപ്പെടുമായിരുന്നു.
ഇല്ല
അതാണ് ഇറാന്റെ ഒരു കോൺഫിഡൻസ് എന്ന് പറയുന്നത്. ഇപ്പോൾ യു എൻ പ്രതിനിധി സംഘം പോയാലും അവർക്ക് അവരെ കൊണ്ട് കാണിക്കാൻ പോകുന്നത് ഈ പറയുന്നത് പോലെ നതാൻസിലെ ആണവ നിലയം മാത്രമായിരിക്കാൻ സാധ്യതയുണ്ട്. കാരണം ലോകത്തിന് മുന്നിൽ ആകെ എപ്പോഴും എല്ലായ്പ്പോഴും ഇറാൻ കാണിക്കുന്നത് നതാൻസ് ആണവ നിലയം മാത്രമാണ്.
ഉള്ളത്. അതെ,
അതല്ല, അതിനൊക്കെ അപ്പുറത്തേക്ക് ഇറാൻ ഒളിപ്പിക്കുന്ന ഒരുപാട് കേന്ദ്രങ്ങളുണ്ട്. അവിടെയൊക്കെ കടക്കുക എന്ന് പറയുന്നത് കുറച്ച് പ്രയാസമാണ്.
അതുപോലെ തന്നെ അവർ ഒന്നുകൂടി പറഞ്ഞു, ഈ ചർച്ചകൾ നടക്കുമ്പോൾ ഇനി വേണമെങ്കിൽ ഒമാനിലെ ചർച്ച നടത്താം, അല്ലെങ്കിൽ റോമിൽ ചർച്ച നടത്താം. എവിടെ ചർച്ച നടത്തിയാലും ആണവ പ്രശ്നത്തിലും ഉപരോധങ്ങൾ നീക്കുന്നതിലും മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇപ്പൊ Trump പറഞ്ഞിട്ടുള്ള ഉപരോധങ്ങളെല്ലാം നീക്കണം. ഈ ഉപരോധങ്ങൾ നീക്കുകയും ആണവ പ്രശ്നത്തിൽ ആണവ പ്രശ്നം എങ്ങനെയെല്ലാം പരിഹരിക്കാം എന്നുള്ള കാര്യം ഒഴിച്ച് മറ്റൊരു കാര്യവും അമേരിക്കൻ പക്ഷവുമായിട്ട് ഞങ്ങൾ ചർച്ച നടത്തില്ല. ഇസ്രയേലുമായിട്ടുള്ള യുദ്ധത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളെ കുറിച്ചോ ഒന്നും തന്നെ ഞങ്ങൾ ചർച്ച നടത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ മാത്രം സംസാരിക്കാം. അതല്ലാതെ വേറെ ഒരു കാര്യവും റോമ് പോയാലും ഇനിയിപ്പോ ഒമാനിലേക്ക് തന്നെ തിരിച്ചു വന്നാലും ഒന്നും തന്നെ ഞങ്ങൾ സംസാരിക്കില്ല. അതിന് മറ്റ് ഒരു തരത്തിലേക്കും ചർച്ചകൾ നീട്ടിക്കൊണ്ടുപോകാൻ ഞ ഇപ്പൊ എന്ത് പറഞ്ഞാലും അതിന്റെ അർത്ഥം പറയുന്നത് ഈ ചർച്ചകൾ ഇപ്പൊ മേൽക്കൈ എടുക്കുന്നത് ഇറാനാണ്.
ഇവിടെ മറ്റൊരു വിഷയം
മറ്റ് മറ്റെവിടെയാണെങ്കിലും ഒരു ചർച്ചയ്ക്ക് മേൽക്കൈ വരുന്നത് ആരാ?
അമേരിക്ക. പക്ഷെ ഇവിടെ മറ്റൊരു മറ്റൊരു കളി കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
അമേരിക്കയാണ്.
കാര്യം ശരിക്കും പന്തിപ്പോൾ ആരുടെ കോർട്ടിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അല്ല, പുടിന്റെ കോർട്ടിലാണ്, റഷ്യയുടെ പക്കലാണ്.
ഇറാന്റെ കോട്ടില്. ആ അതെ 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 അതെ
കാരണം റഷ്യക്ക് ആവശ്യം യുക്രൈനുമായിട്ടുള്ള യുദ്ധം അവസാനിപ്പിക്കണം, യുക്രൈന്റെ പിടിച്ചെടുത്ത ഭാഗങ്ങൾ വിട്ടുകൊടുക്കരുത്.
അതെ
അതിന് പുടിന് കയ്യിൽ വെച്ച് കളിക്കാൻ പറ്റുന്ന നല്ല ഒന്നാം തരം പന്താണ് ഇറാൻ.
ഇറാൻ.
കാരണം റഷ്യയിലേക്ക് പോകാൻ നിൽക്കുകയാണ് അബ്ബാസ് അരാഗ്ചി. അപ്പോൾ അവിടെ എന്തോ സംഭവിക്കാൻ പോകുന്നു എന്നുള്ള ഭയം ട്രംപിനുണ്ട്. Trump യുക്രൈൻ വിഷയത്തിൽ Trump പുടിനെ എങ്ങനെ ട്രാപ്പിലാക്കാൻ നോക്കിയോ ആ ഒരു അടവ് തന്നെ ഇവിടെ തിരിച്ചെടുക്കാൻ സാധ്യതയുണ്ട്. കാരണം ഞാൻ പറഞ്ഞാൽ ഇറാൻ കേൾക്കും എന്നൊരു വാദമുഖം പുടിനെടുത്ത് വെക്കാൻ വേണമെങ്കിൽ റഷ്യയുമായിട്ട് ഈ വിഷയം ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു യുദ്ധം, ഞങ്ങൾ യുദ്ധം നടത്തും എന്ന് പറഞ്ഞുകൊണ്ടൊന്നും കൈകാര്യം ചെയ്യാൻ കഴിയില്ല.
ഉം. അതെ
ഇറാനെ നയതന്ത്രപരമായി തന്നെ വീഴ്ത്തുക എന്നുള്ളതാണ് ഈ വിഷയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ ചില ആൾക്കാരപ്പോൾ പറയുമായിരിക്കും നിങ്ങൾക്ക് അമേരിക്കയുടെ ശക്തി അറിയില്ല, ബുദ്ധി അറിയില്ല. നമുക്കതൊക്കെ അറിയാം. അതിനൊക്കെ അപ്പുറത്ത് ചില വിഷയങ്ങളിൽ നയതന്ത്രപരമായി തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ അല്ലായിരുന്നുവെങ്കിൽ ഈ പറയുന്നതിന് മുൻപ് തന്നെ അമേരിക്ക അതിശക്തമായ ആക്രമണം ഇറാനിലേക്ക് നടത്തുമായിരുന്നു. കാരണം നമുക്ക് ട്രംപിനെ അറിയാവുന്നതാണ്. Trump അങ്ങനെ ഒന്നിനും മടിച്ചു നിൽക്കുന്ന ആളല്ല. കയറി അടിക്കണമെന്ന് തോന്നിയാൽ അവിടെ അടിക്കുന്ന ആള് തന്നെയാണ്. പക്ഷേ അടിച്ചാൽ തിരിച്ചടി എങ്ങനെ കിട്ടും എന്ന് മുൻകൂട്ടി കണ്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളാണ് Trump. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ നയതന്ത്രപരമായി തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക എന്നുള്ളത് ഏകദേശം ട്രംപിന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഇറാൻ വിഷയത്തിൽ അമേരിക്ക റഷ്യ തമ്മിലുള്ള ഒരു ചർച്ച നടക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ഈ ഇതിപ്പോൾ അനുകൂലമായി വന്നിരിക്കുന്നത് റഷ്യക്ക് തന്നെയാണ്. റഷ്യ ഇത് കൃത്യമായി കൈകാര്യം ചെയ്യുമെന്നാണ് തോന്നുന്നത്.
ശരിയാണ്. കാരണം റഷ്യൻ ആയുധങ്ങള് അതാണ് ഇനി സാധ്യതകൾ.
അങ്ങനെ ഒരു സാധ്യതയും നമുക്ക്
ഇനിയിപ്പോ ഇതില് റഷ്യ ഇടപെടാതെ ഈ ചർച്ച എവിടെ എത്തില്ല.
അത് Trump പുടിൻ വേണമെങ്കിൽ പറയാം, ഞാൻ ഇറാനെ പറഞ്ഞ് മനസ്സിലാക്കാം, നിങ്ങൾ യുക്രൈൻ വിഷയത്തിൽ ഒരു നടപടി ഉണ്ടാക്കൂ, ഞാൻ ഈ വിഷയം സ്മൂത്തായി പരിഹരിക്കാം.
അതെ, ആ സ്മൂത്തായി പരിഹരിക്കാൻ പിന്നെ റഷ്യ ഇടപെട്ടിട്ട് ഒരുപക്ഷെ ഒരുപക്ഷെ അല്ല, അതിന്റെ സാധ്യത തന്നെയാണ് ഉള്ളത്. കാരണം അല്ലാതെ ഇനിയിപ്പോൾ ഒരു ചർച്ച റോമിൽ വെച്ച് നടത്തിയാലും ഒമാനിൽ വെച്ച് നടത്തിയാലും പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇതിൽ നിന്നൊന്നും തന്നെ ഉണ്ടാകുന്നില്ല,
കാരണം ഇറാൻ പറഞ്ഞു കഴിഞ്ഞു, അമേരിക്കയുടെ നിബന്ധനകൾ ഒന്നും അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
അംഗീകരിക്കില്ല. കാരണം അവർക്ക് അതിനുള്ള പേടിയില്ല. അമേരിക്കയെ പേടിയുണ്ടായിരുന്ന ഇറാനെ അല്ല ഇപ്പൊ കാണാൻ സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി എന്തെങ്കിലും ഇതിലൊരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ റഷ്യ പുടിൻ ഇറങ്ങുക തന്നെ വേണം എന്ന് തന്നെയാണ് അതില് പറയുന്നത്.
എനിക്ക് തോന്നുന്നു അങ്ങനെ ആയിരിക്കണം, അങ്ങനെ ആവാനാണ് സാധ്യത.
അങ്ങനെ ആവാനേ സാധ്യതയുള്ളൂ. ഒരു തൊണ്ണൂറ് ശതമാനം സാധ്യതയും പ്രശോഭ പറഞ്ഞിടത്തേക്ക് തന്നെയാണ്.
കണ്ടറിയാം എന്താണ്. ഞാൻ പറഞ്ഞ പോലെ പുടിൻ കേൾക്കുമോ എന്തോ നോക്കട്ടെ.
ചെലപ്പോ കേട്ടേക്കും.
വരുന്ന ചർച്ചകളിൽ നമുക്കതറിയാം. എന്തായാലും പുടിൻ എന്ത് തീരുമാനിക്കും, അവിടെ ആ ഒരു ഭാഗം ഏറ്റവും നിർണായകമാണ് ഈ വിഷയത്തിൽ. അപ്പൊ നമുക്ക് നോക്കാം. കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.